മേടിച്ച് അതപ്പം നമുക്കൊന്ന് വറക്കാം. അപ്പോൾ അതിന് വേണ്ട മസാലകൾ ചേർക്കാവേ. ആദ്യം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ
എന്നാ വേണം? ഗോപിയുടെ
ഒഴിക്കാം. നമുക്കതിനകത്തോട്ട് മുളക് പൊടി ചേർക്കാം. നമ്മൾ പുതിയ തരത്തിൽ വറക്കാനാണ്. കുറച്ച് മല്ലിപ്പൊടി ചേർക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. അപ്പോൾ നമുക്ക്
யாராவது மாயாண்டியா?
കുറച്ച് കുരുമുളകിൻ്റെ പൊടി
தண்ணி கூட வாடா.
വറക്കാനല്ലേ, അപ്പം അത്.
വേണ്ട, മാസത്തിൽ 2 തവണ കുളിച്ചാലേ എനിക്ക് ജലദോഷം വരും.
പിന്നെ കുറച്ച് നമുക്ക് വെളുത്തുള്ളി എൻ്റെ ഈ പൊടിച്ചത് ഇരിപ്പുണ്ട്, അപ്പം അത് ചേർക്കാം.
തണ്ണി എനിക്ക് അലർജി. എന്നാ കുറച്ച് വിക്സ് വരട്ടിട്ട് വാ. ഏത് കാട്ടാലും എപ്പ பார்த்தாലും തലയിലെടുക്കണം എന്ന് ഞാൻ എന്റെ അമ്മയുടെ തലമണ്ട കണ്ടത് അന്ന് തുടങ്ങിയ കയ്യിട്ടാ.
അപ്പം ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യാം.
കിടക്കാൻ സ്വന്തമായിട്ട് കിടപ്പാടമില്ലാത്ത കല്യാണം കഴിക്കാൻ സമ്മതിക്കുന്നില്ല ജന്തുതള്ള.
നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം.
കല്യാണം കഴിക്കാതെ ചെറുപ്പക്കാരനായ എന്റെ മോനും കുട്ടിയെ പുറത്തു പോകാൻ തുടങ്ങി.
ആവശ്യത്തിന് ഉപ്പിട്ട് നമുക്കിത് നല്ലപോലെ മൂക്കുമ്പോൾ നമുക്ക് മത്തി പെറുക്കി ഇതിനകത്തോട്ട് ഇടാം.
എന്റെ റേഡിയേറ്റർ കത്തിക്കാനാണോ ഞാൻ കിടത്തി കിടക്കുന്നത്? ആ ഒരു ദിവസം ആ കിളവി ടീച്ചർമാരെ തല മടിയിൽ കുത്തിയാ
അപ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ.
അപ്പൊ ഞാൻ രാജാവ്.
പുതിയ തരത്തിൽ ഞാൻ സാധാരണ മസാല പുരട്ടി എടുക്കാറുള്ളത്. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ ഇടുക ചെയ്യുന്നത്. നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ടു,
അതായത് ആസനം ജലത്തിൽ ടച്ച് ചെയ്യണം.
കുറച്ച് പുളി ഒഴിക്കാമേ.
ഞാൻ ചെല്ലട്ടെ. എസ്റ്റേറ്റ് മുഴുവൻ ചുറ്റി കണ്ടിട്ട് വരുമ്പോഴേ കൊച്ചു വിഴുങ്ങാൻ എന്തെങ്കിലും വേണ്ടേ?
നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇതിനകത്ത് നമ്മൾ കുറച്ച് നമുക്ക് നാരങ്ങയുടെ ജ്യൂസ് ചേർക്കാം.
മാനേജറായ ഇങ്ങനെ വേണം. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തു. എനിക്ക് ഇവിടെ ചുറ്റി കാണണം. ഇവിടെ എന്നാ കാണാനാ? കുറെ മലയും കുന്നും കാപ്പിത്തോട്ടം ഓറഞ്ച്. ആ ഇവന്റെ ഭാര്യയുടെ കല്യാണമാണ്. ഭാര്യയുടെ കല്യാണം?
അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ ഉപ്പെല്ലാം ചേർത്താണ്
എന്താ ഭാര്യക്കാർക്ക് വേറെ അതൊരു സോക കഥ. ഡൈവോഴ്സ് ചെയ്തിരുന്നെങ്കിൽ അവിടെ ഒരു വരുമോ?
മീൻ പെറുക്കി വെക്കാം.
മെനഞ്ഞാന്ന് വരണം. ആ വരും നാളെ. അല്ല, നിങ്ങളെ വരം എങ്ങനെ പോവും? നല്ല സാപ്പാട് കിടക്കും.
അപ്പം നമുക്ക് കുറച്ച് ഇതായിട്ട് നമുക്ക് ചേർത്ത് വെക്കാം. അപ്പോൾ ഇത് പിടിച്ച് വരുമ്പോൾ നമുക്ക് കുറച്ച് ചൂടായി നല്ലപോലെ മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് തിരിച്ചിടാം. ഒന്ന് ഇതാകുമ്പോൾ നമുക്ക് തിരിച്ചിടാം. അത് ഇവിടം പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് അടുത്തത് തിരിച്ചിടാം. അപ്പോൾ അതിൻ്റെ മീനൊന്ന് നോക്കാം. ഓക്കെ, ഞാൻ തിരിച്ചിട്ടു. എങ്ങനെയുണ്ട്? നല്ല കളറില്ലേ, കളർഫുള്ളായിട്ടിരിക്കുന്നത്.
നല്ല അടിപൊളി മീൻ വറുത്തത് കണ്ട, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത് നല്ലോണം ഇനി മൂത്തിട്ട് പിന്നെയും തിരിച്ചിടാവേ. അപ്പോൾ എൻ്റെ മീൻ വറുത്തത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.